GST സ്ലാബിൽ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഇക്കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു. നിലവിലുള്ള 4 സ്ലാബുകൾക്ക് പകരം 2 സ്ലാബുകൾ മാത്രമാക്കി ചുരുക്കുമെന്നാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ പല വസ്തുക്കൾക്കും വില കുറയും. എന്നാൽ ചില വസ്തുക്കൾക്ക് വില കൂടുകയും ചെയ്യും. ഇക്കൂട്ടത്തിൽ സ്വർണം ഉൾപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജുവല്ലറി വ്യാപാരികൾ പങ്കുവയ്ക്കുന്നത്. ഉയർന്ന GST നിരക്കിലേക്ക് സ്വർണമെത്തിയാൽ വില കൂടുമെന്നുറപ്പാണ്. ദുബായ് മോഡലിൽ സ്വർണ്ണ വിൽപ്പനയിലെ നികുതിയിൽ മാറ്റം വരാനാണ് സാധ്യതയെന്ന് സ്വർണ്ണ കച്ചവടക്കാർ സംശയിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ എന്ത് മാറ്റമാണ് വരികയെന്ന് പറയാം. നിലവിൽ 5, 12, 18, 28 എന്നീ സ്ലാബുകളാണ് GSTയിലുള്ളത്. ഇതിൽ 12, 28 സ്ലാബുകൾ എടുത്ത് മാറ്റിയേക്കുമെന്നാണ് വിവരം. ഈ സ്ലാബിന്റെ പരിധിയിൽ വരുന്ന വസ്തുക്കൾ 5, 18 സ്ലാബുകളിലേക്ക് മാറും. 28% നികുതി ചുമത്തിയിരുന്ന വസ്തുക്കൾ 18ലേക്ക് ചുരുങ്ങുമ്പോൾ സ്വാഭാവികമായും വില കുറയും. 10 ലക്ഷത്തിൽ താഴെയുള്ള കാറുകൾ വാങ്ങുന്നവർക്ക് 1 ലക്ഷം രൂപ വരെ കുറവുണ്ടാകുമെന്ന സന്തോഷ വാർത്തയും വന്നിട്ടുണ്ട്. എന്നാൽ സ്വർണം ഏത് ഗണത്തിലാണ് ഉൾപ്പെടുക എന്നാണ് അറിയേണ്ടത്. കാരണം നിലവിൽ സ്വർണത്തിന് 3% GST ഈടാക്കുന്നത്. ഇത് 5% എന്ന സ്ലാബിലേക്ക് ഉൾപ്പെടുത്തിയാൽ സ്വർണത്തിന്റെ നികുതി ഉയരും. സ്വാഭാവികമായും വിലയും വർദ്ധിക്കും. സ്വർണത്തിന്റെ ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തിയപ്പോൾ ലഭിച്ച നേട്ടം ഇതോടെ ഇല്ലാതാകും. നേരത്തെ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി 15% ഇത് 6% കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. ഇന്ത്യയും UAEയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ നിലവിലുണ്ട്. ഇതുപ്രകാരം UAEയിൽ നിന്ന് ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ 1% ഇളവുണ്ട്. എന്നാൽ ഇവിടെ GST ഉയർത്തിയാൽ ഉപഭോക്താവ് ഉയർന്ന വില കൊടുക്കേണ്ടി വരും. ഇത് സ്വർണ്ണ വ്യാപാര മേഖലയെ ബാധിക്കുകയും ചെയ്യും. ദുബായിൽ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതിയില്ല. എന്നാൽ ആഭരണങ്ങൾക്ക് 5% നികുതിയുണ്ട്. ഈ നികുതി ഘടന ഇന്ത്യയിൽ നടപ്പാക്കാനാണ് ശ്രമമെന്ന് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നു. നിലവിൽ ഇന്ത്യയിൽ സ്വർണത്തിന് പ്രത്യേക GST ആണ്. 3% എന്ന കണക്കാണ് ഈടാക്കുന്നത്. സാധാരണ മറ്റ് സ്ലാബുകളുടെ പരിധിയിൽ പെടാത്ത നിരക്കാണിത്. GST നിലവിൽ വരുമ്പോൾ സ്വർണം പവൻ വില 20,000 രൂപയായിരുന്നു. അതായത് അന്നൊരു പവൻ സ്വർണത്തിന് 600 രൂപയായിരുന്നു GST. ഇന്ന് പവൻ വില 75,000 രൂപ വരെ എത്തിയിരിക്കുന്നു. ഇതോടെ 2,300 രൂപ വരെ GST വരുന്നു. ഇനി 5% നികുതി ഉയർത്തിയാൽ പവന് 3,750 രൂപ വരെ അധികമായി നൽകേണ്ടി വരും. ഇത് ഉപഭോക്താക്കളെ ആഭരണം വാങ്ങുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കും. വ്യാപാര മേഖല പ്രതിസന്ധിയിൽ ആകുകയും ചെയ്യും. 3-ൽ നിന്ന് 1% സ്വർണത്തിന്റെ GST കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ജ്വല്ലറി വ്യാപാരികൾ പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും നിവേദനം നൽകിയിട്ടുമുണ്ട്.
Subscribe to One India and never miss an update.